P V Anvar Trinamool Congress സംസ്ഥാന കൺവീനർ. സംസ്ഥാന കൺവീനറായി നിയമിച്ചുള്ള പ്രഖ്യാപനം ടി എം സി നടത്തി. എം എൽ എ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് നിയമന പ്രഖ്യാപനം. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ആരാണ് ഈ നിയമനം അറിയിച്ചിരിക്കുന്നത്? ഈ അനൗൺസ്മെന്റ് എവിടെയാണ് വന്നിരിക്കുന്നത്? വാർത്താക്കുറിപ്പാണ്.
സ്മൃതി, തൃണമൂൽ കോൺഗ്രസിന്റെ എക്സിലെ പേജ് വഴിയാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്താക്കുറിപ്പിലാണ് ഇപ്പോൾ പി വി അൻവറിനെ കേരളത്തിലെ സംസ്ഥാന കൺവീനറായി trinamool congress നിയമിച്ചുകൊണ്ടുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. പാർട്ടി നേതാവ് മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനം എന്നുകൂടി ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഏതായാലും പി വി അൻവർ രാജി പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ, രാജിക്കത്ത് സ്പീക്കർക്ക് കൈമാറിയതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക അറിയിപ്പ് വന്നിരിക്കുന്നത്. നേരത്തെ തൃണമൂൽ നേതാവ് അഭിഷേക് ബാനർജി പി വി അൻവറിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരുന്നു. അന്ന് ഈ കൂറുമാറ്റ വിഷയം ഉള്ളതുകൊണ്ട് അദ്ദേഹം ഔദ്യോഗികമായി സ്ഥാനം ഏറ്റെടുത്തിരുന്നത്. ഏതായാലും ഇപ്പോൾ രാജി നൽകിയതിന് പിന്നാലെ ഇപ്പോൾ trinamool congress ഔദ്യോഗികമായി അൻവറിന്റെ സ്ഥാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. അൻവർ ഇനി മുതൽ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കൺവീനറായി പ്രവർത്തിക്കും. ഏതായാലും trinamool congress നേതാവ് മമതാ ബാനർജി പല ഘട്ടങ്ങളിലും പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ തന്നെ ഈ സി പി എമ്മിനെയും ഇടതുപക്ഷ പാർട്ടികളെയും കോൺഗ്രസിനെയും ഒക്കെ ആക്രമിക്കാനായി കേരളത്തിൽ വരുമെന്നും കേരളത്തിൽ പ്രചരണം നടത്തുമെന്നും ഒക്കെ തന്നെ പറയാറുണ്ട്. പലപ്പോഴും നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയെ ഒന്നിച്ചു നിന്ന് എതിർക്കുന്ന പാർട്ടികളാണ് കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും. ഈ പാർട്ടികളെ ശക്തമായി വിമർശിക്കുകയും ഒക്കെ തന്നെ തൃണമൂൽ നേതാവ് മമതാ ബാനർജി നടത്താറുണ്ട്. കേരളത്തിൽ ഇവർ പരസ്പരം എതിർത്ത് മത്സരിക്കുമ്പോൾ പശ്ചിമ ബംഗാളിൽ ഇവർ ഒന്നിച്ചു നിന്ന് തന്നെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ മമതാ ബാനർജി ആരോപിക്കുന്ന സാഹചര്യമൊക്കെ തന്നെയുണ്ട്. ഏതായാലും ഇപ്പോൾ പി വി അൻവർ ഇപ്പോൾ പറയുന്നത് നിലമ്പൂരിൽ താൻ മത്സരിക്കുന്നില്ല, അതേസമയം അവിടെ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകും, യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്താൻ തൃണമൂൽ നേതാക്കൾ കേരളത്തിലെത്തും എന്നൊക്കെയാണ് ഇപ്പോൾ പി വി അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ആ ആ പ്രഖ്യാപനം ആ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായും
സുനിൽ, ഇപ്പോൾ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റ് പി വി അൻവറിലേക്ക് എത്തുകയാണ് എന്ന് ഏതാണ്ട് ഉറപ്പിക്കുകയല്ലേ?
തീർച്ചയായും അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണണം. ഏതായാലും ഈ വിഷയത്തിലൊക്കെ തന്നെ ഔദ്യോഗിക തീരുമാനം വരേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഞാൻ ചൂണ്ടിക്കാണിച്ചത് തീർച്ചയായും ഈ കേരളത്തിൽ വന്ന് യു ഡി എഫിന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി trinamool congress ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അത് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ തീരുമാനം കൂടിയായിരിക്കും. കാരണം കോൺഗ്രസുമായോ ഇടതുപക്ഷ പാർട്ടികളുമായോ ദേശീയ തലത്തിൽ സഹകരിക്കുന്നതിൽ അല്പം പുറകോട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് trinamool congress. ഏതായാലും രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിലൊക്കെ തന്നെ ആ ഒരു തീരുമാനത്തിലേക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ അക്കാര്യത്തിലൊരു തീരുമാനം വരികയുള്ളൂ, ക്ലാരിറ്റി വരികയുള്ളൂ. ഏതായാലും വളരെ രാഷ്ട്രീയമായി വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു നീക്കം തന്നെയാണ് കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.